ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് അതിൻ്റെ ലിഖിതമായ നിയമവശങ്ങളെ കാറ്റിൽ പറത്തി ചെറായി മുനമ്പം പ്രദേശത്ത് വഖഫ് എന്ന ഒരു വിഷയം പൊന്തി വന്നപ്പോൾ ആദ്യമായി അവിടെ എത്തിപ്പെടാനായിട്ടും അവിടെയുള്ള അറുന്നൂറ്റമ്പതോളം കഠിനാധ്വാനം ചെയ്യുന്ന മുക്കുവരടക്കമുള്ള കുടുംബങ്ങളുമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് ഉള്ളൊരു ആദ്യമായിട്ട് എനിക്ക് അവസരം കിട്ടി. ഞാനാണ് അവിടെ ആദ്യമായി എത്തിപ്പെട്ടത്. അന്ന് അവിടെയുള്ള വൈദികര്, ഈ വേളാങ്കണ്ണി പള്ളിയിലുള്ള വൈദികര്, അസിസ്റ്റന്റ് വികാരി, വികാരി തൊട്ട് അവിടെയുള്ള പൊതുജനങ്ങളുമായിട്ട് അവരുടെ വിഷയങ്ങളും കടലുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ജീവിതവും വളരെ സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. ഈ വിഷയം ഞാൻ പുറത്തു കൊണ്ടുവന്നതിന് ശേഷം അതിന് പിന്നത്തെ മാസം മാസങ്ങളിൽ ഒട്ടനവധി ബി ജെ പി, പ്രത്യേകമായിട്ട് ബി ജെ പി നേതാക്കന്മാരായ രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി, സുരേന്ദ്രൻ തൊട്ട് ഒട്ടനവധി ജനങ്ങൾ അവിടെ വരികയുണ്ടായി. കാരണം ബഹുഭൂരിപക്ഷം ഇസ്ലാമിക മത നിയമങ്ങൾ ഭൂരിപക്ഷം നിൽക്കുന്ന ഒരു രാജ്യങ്ങളിൽ ഉള്ള പ്രവണത പോലെ ജസിയ, അതായത് നിങ്ങൾ ഒരു ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യത്താണ് ജീവിക്കുന്നതെങ്കിൽ, ജി സി സി അല്ല കേട്ടോ, മറ്റ് ചില രാജ്യങ്ങളിലാണെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ജൂതനോ മറ്റു ഇതാണെങ്കിൽ നിങ്ങളുടെ മതം നിങ്ങൾക്ക് ഇത് ചെയ്യണമെങ്കിൽ അവർക്ക് ഹപ്ത കൊടുക്കണം. ബോംബെയിൽ ഗുണ്ടാപ്പണം പോലെ ഇസ്ലാമിന് കൊടുക്കണം. ആ രീതിയിലുള്ള ഒരു കാട്ടാള നിയമം നമ്മുടെ കൊച്ചു കേരളത്തിൽ വരാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ആദരണീയനായ കത്തോലിക്ക സഭയുടെ ഇന്നത്തെ കേരളത്തിലെ തലപ്പത്തിരിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവ്, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ നമുക്ക് തികച്ചും മതമേലധ്യക്ഷൻ അല്ലെങ്കിൽ പിതാവ് എന്ന് വിളിക്കാവുന്ന ഒരു വളരെ വിനയമുള്ള വ്യക്തിത്വമാണ് റാഫേൽ തട്ടിൽ പിതാവ്. അദ്ദേഹം വന്നിട്ട് ഒരു ആഹ്വാനം കൊടുത്തു. ശക്തമായിട്ടും അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഇനി മുതൽ നിങ്ങൾ ഇത്ര നാളും വോട്ട് ചെയ്തിരുന്നവർക്ക് വോട്ട് ചെയ്യരുത്, അതായത് ഇടതിനോ വലതിനോ വോട്ട് ചെയ്യരുതെന്ന ശക്തമായ ആഹ്വാനമാണ് അദ്ദേഹം നൽകിയത്. അത് അത്രമാത്രം, കാരണം അത്രമാത്രം പീഡിപ്പിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കാതെ ഇസ്ലാമിക നിയമങ്ങൾക്ക് തല താഴ്ത്തി കൊടുത്ത് നമ്മുടെ ഭരണകൂടങ്ങൾ ഇടതും വലതും ചെയ്ത് കാര്യങ്ങളുടെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള പ്രവണതകൾ പൊന്തി വന്നത്.
ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഞാൻ ഒട്ടനവധി അവിടെയുള്ള നേതാക്കന്മാർ ബി ജെ പിയുമായിട്ടും ഈ കോൺഗ്രസും എല്ലാ നേതാക്കന്മാരുമായിട്ട് സംവദിച്ചിരുന്നു. എന്താണ് ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ഇവിടെ നടക്കുന്നതിനെ കുറിച്ച് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ കുറെ വീഡിയോസും ചെയ്തു, ചർച്ചയും ചെയ്തിരുന്നു. നമുക്ക് അറിയാൻ സാധിക്കുക, കഴിഞ്ഞ ദിവസം റാഫേൽ തട്ടിൽ പിതാവ് തൊട്ട് ഭരണി ഭരണിക്കുളങ്ങര പിതാവ്, അങ്ങനെ ഒട്ടനവധി മതമേലധ്യക്ഷന്മാരും വൈദികരും ഡൽഹിയിൽ ശ്രീമാൻ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചെന്ന് കാണുകയും ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ക്രിസ്തീയ വിഭാഗങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ ഇത് ഇത് ചെയ്തിരുന്നു, ആവശ്യമുന്നയിച്ചു. Rajeev Chandrasekhar, Kerala B J P president Raji Rajeev ചന്ദ്രശേഖരാണ് ഇതിന് നേതൃത്വം നൽകിയത്. അപ്പോ പ്രധാനമന്ത്രി ശ്രീമാൻ മോഡി പറഞ്ഞത് ഇതിനെയെല്ലാം അനുഭാവപൂർവം പരിഗണിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം. ചില വിഷയങ്ങൾ നമുക്കറിയാൻ പോലെ മോഡിയെ പോലെയുള്ള ഒരു നേതാവ് ആരെയും സൂചിപ്പിക്കാനായിട്ട് രാഷ്ട്രീയം കളിക്കുക കളിക്കുന്ന ഒരു വ്യക്തിത്വമല്ല. അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറയും, ചെയ്യാൻ സാധിക്കാത്ത കാര്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. അപ്പൊ ഇവര് ഉന്നയിച്ച കുറച്ച് വിഷയങ്ങളിൽ ഛത്തീസ്ഗഡ് പോലെയുള്ള വിഷയങ്ങൾ, രണ്ട് കന്യാസ്ത്രീമാരെ പിടിച്ചു വെക്കുന്ന വിഷയങ്ങളും ഒക്കെ ആയിട്ട് വന്നപ്പോ അവിടെ ഛത്തീസ്ഗഡിൽ ചില ഗ്രാമങ്ങളിൽ ബോർഡ് വെച്ചിരിക്കുകയാണ്, ഇവിടെ പാസ്റ്റർമാരോ അച്ഛന്മാരോ ആരും ക്രിസ്തീയ വിഭാഗം വരാൻ പാടില്ല. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ്. കാരണം ഒരു വ്യക്തിക്ക് വ്യക്തിയുടെ യാത്രാ സ്വാതന്ത്ര്യമാണ്, എവിടെയെങ്കിലും ഏത് ഗ്രാമത്തിലും യാത്ര ചെയ്യാനും അവരുടെ കാര്യങ്ങൾ പറയാനായിട്ട്. പക്ഷെ ശ്രീമാൻ മോഡി പറഞ്ഞു ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇടപെടാൻ സത്യമായി പറഞ്ഞു. ചിലപ്പോൾ സുഖിപ്പിക്കൽ രാഷ്ട്രീയക്കാർ പറയും അത് ഞാൻ ചെയ്തേ തരാം, ഞങ്ങൾക്ക് വോട്ട് തരൂ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമല്ല ശ്രീമാൻ മോഡി. അദ്ദേഹം സത്യമായി ഞാൻ അതിൽ ഇടപെടുന്നില്ല, ഇടപെടാൻ പറ്റില്ല. പക്ഷെ നിങ്ങളാരെങ്കിലും ആക്രമിക്കുകയോ തല്ലുകയോ ചെയ്യുകയാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹ നിലകൊള്ളുന്ന നമ്മുടെ രാജ്യത്ത് ഇന്ത്യയില് ചെറിയ അവിടെ ഇവിടെയുള്ള അല്ലറ ചില്ലറ ഛത്തീസ്ഗഡോ പിന്നെ പലപ്പോഴും ഇതിന്റെ മുതലെടുക്കുന്ന എതിരാളികൾ വന്നിട്ട് തലപൊക്കി പറയാറുണ്ട്, കണ്ടില്ലേ മണിപ്പൂര് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. മണിപ്പൂര് തീർച്ചയായിട്ടും കുറച്ചൊക്കെ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിപ്പോ ഏതൊരു സമൂഹത്തിലും നടക്കുന്ന റൈറ്റ്സ് ആണ്, റൈറ്റ്സ് അങ്ങനെ നടക്കാറുണ്ട്. അതിലിപ്പോ ഞാനതിനെ ഇതായിട്ട് മറ്റേ എന്തോ കൂക്കികളും മേത്തികളും തമ്മിലുള്ള അടിയായിട്ടല്ല കാണുന്നത്. ഞാൻ വ്യക്തമായിട്ടും അത് മതപരമായിട്ടുള്ളൊരു ഇതാണ്, അത് നേതൃത്വം ഇടപെടേണ്ടതായിരുന്നു. പക്ഷെ അവിടെ മുഖ്യമന്ത്രി വരെ രാജിവെച്ചിട്ടുണ്ട്. തന്നെയല്ല അവിടെ ഇപ്പൊ വിധ്വംസക പ്രവൃത്തികള് മ്യാൻമർ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കടന്നു വരുന്ന രണ്ട് തലത്തും അവിടെ തെറ്റുമ്പോഴും ഇതുകളുണ്ട്. പക്ഷെ ഒരു ഒരു പരിധി വരെ കുറെ ക്രൈസ്തവ ആരാധനകൾക്ക് കോട്ടം പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമിക രാജ്യങ്ങൾ ബഹുഭൂരിപക്ഷം വന്ന പാകിസ്ഥാനോ അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ അടി അടിച്ചമർത്തപ്പെടുന്നതായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോ ഇന്നലെ ശ്രീമാൻ മോഡിയെ കണ്ടത് നമുക്കറിയാം, രണ്ട് എലക്ഷൻസ് വരുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഇലക്ഷനും ഏഴു മാസത്തിൽ രണ്ട് നിർണായക ഇലക്ഷനാണ് കേരളത്തിൽ വരുന്നത്. അപ്പൊ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരൻ ക്രൈസ്തവ സമൂഹത്തോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ് അദ്ദേഹം കാണിച്ചത്. അദ്ദേഹം മത മതവിഭാഗങ്ങളായിട്ടും പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങളായിട്ടും ഈ ഒരു അടു അടുപ്പം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുൻകൈ എടുക്കുന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഒരുക്കി ഒരു ചേർന്ന് പോരാ പോകുന്ന സമുദായങ്ങളും സമൂഹങ്ങളുമായിട്ട് എപ്പോഴും ഒരുമിച്ച് പോകേണ്ടത് ഒരു ആവശ്യകത തന്നെയാണ്. കാരണം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അടിച്ചമർത്തപ്പെടുകയും ഒപ്പം പ്രീണന നയം മൂലം ഹിന്ദുക്കൾക്കും സാധി സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഈ പ്രീണന നയം മൂലം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ പ്രീണന നയം മൂലം സംഭവിച്ചിരിക്കുന്ന ക്രിസ്തീയ വിഭാഗത്തിനുള്ള ആ ഒരു കോട്ടം, അത് അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ നിൽക്കുന്നതാണ് ഈ ഇത് റാഫേൽ തട്ടിൽ പിതാവ് പോലെയുള്ള വ്യക്തിത്വങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ നല്ലൊരു ഒരു റിസൾട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെ ശക്തമായിട്ടും ഭയപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ ഇടത് വലത് മുന്നണികളുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് അറിയാം. കാരണം ക്രൈസ്തവ ഇപ്പൊ പ്രത്യേകിച്ച് ഈ തൃശ്ശൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപി കുറച്ചൊക്കെ ഇതുകളാണെങ്കിലും ക്രൈസ്തവ വോട്ട് ആ ഒരു ഇതൊരു വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസിങ് ആക്ട് ആണ്. ക്രൈസ്തവ വിഭാഗത്തിന്റെ ഒരു അഞ്ച് ശതമാനം ഓരോ മണ്ഡലത്തിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്ക് നയിക്കും. ആ തന്നെയല്ല, അതിനോട് ചേർന്ന് വോട്ട് ചെയ്ത് കിട്ടുന്ന സമയത്ത് അവർക്കൊരു വിശ്വാസം, അതായത് ഈ വോട്ട് നേടുന്നവർക്കും കൊടുക്കുന്നവർക്കും വിശ്വാസം വരണം. അപ്പൊ വോട്ട് കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് വന്നിട്ട് ആക്രമിക്കാനായിട്ടുള്ളൊരു ഇത് ഇപ്പൊ കേരളത്തിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെയും തന്നെയുള്ള ക്രൈസ്തവ സമൂഹം നൽകിയിരിക്കുന്ന സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ മറ്റ് അതും ഇന്ത്യ ഒട്ടുക്കും ക്രൈസ്തവ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് വരുന്ന രീതിയിൽ കേരളം ലീഡർഷിപ്പ് നൽകണം എന്നതാണ് നമ്മ എനിക്ക് ഈ വീഡിയോയിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്ന വിവരം കാര്യമെന്ന് പറയുന്നത്. അപ്പോ ശക്തമായ അടിയൊഴുക്കാണ് മതപരമായ വർഗീയ വോട്ടുകളിൽ. നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ എസ് എസിന്റെ സുകുമാരൻ നായരൊക്കെ ഇപ്പൊ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു, അയ്യപ്പ സംഗമത്തിലൊക്കെ ചേർന്ന് നിൽക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ മകൻ തുഷാർ ബി ജെ പിയിലും ഇദ്ദേഹം ഇടതിലൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിന്റെ ഭരണകൂടം ഇടതുപക്ഷം പിണറായി വിജയൻ എന്നത് മുൻകാലങ്ങളിലെ കോൺഗ്രസിന് വേണ്ടി വോട്ട് മറിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരുന്നെങ്കിലും ഇപ്പൊ ശ്രീമാൻ പിണറായി വിജയൻ വ്യക്തമായിട്ട് മോഡിയായിട്ടുള്ള ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അത് ബി ജെ പി ഗുണം ചെയ്യുമെന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ക്രൈസ്തവ സമൂഹം പ്രധാനമന്ത്രിയെ പോയി കാണുന്നു, അവരുമായിട്ട് അടുക്കാനായിട്ടുള്ള ശ്രമമാണ് കേരളത്തിലെ ഇലക്ഷനുകൾ അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാണുന്നത്. നമുക്കറിയാം, ഈ റാഫേൽ തട്ടിൽ പിതാവ് മുമ്പ് മുമ്പ് ഉണ്ടായിരുന്ന ആലഞ്ചേരി പിതാവൊക്കെ എപ്പോഴും മോഡിയെ കാണാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തൃശ്ശൂരുള്ള ആൻഡ്രൂസ് താഴത്ത് പിതാവൊക്കെ മോഡി മോഡി സപ്പോർട്ട് ചെയ്യുന്ന മതമേലധ്യക്ഷന്മാരാണ്. എന്നാൽ റാഫേൽ തട്ടിൽ പിതാവ് ഇത്ര നാളും പിന്നോട്ട് നിൽക്കുന്നൊരു ഇതായിരുന്നു. എന്നാൽ ഈ അവസരത്തിൽ അദ്ദേഹം അവിടെ പോയി ശ്രീമാൻ മോഡിയെ കാണുകയും തൻ്റെ അജഗണത്തെ, തൻ്റെ കൂട്ടത്തെ ഒരുമിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യുന്നതിൽ നമ്മൾ നമ്മൾ ഒത്തൊരുമിച്ച് ഹൈന്ദവ ക്രൈസ്തവ ഏകീകരണം ഒത്തൊരുമിച്ച് നിന്ന് അദ്ദേഹത്തിന് പിന്തുണ നൽകണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.